ഒന്നായിട്ട് എന്ത് വേറെ വേറെ ഒന്നായിട്ടില്ല, എന്നിട്ട് വേണം അടച്ചാ ഞാൻ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ മീൻ കറി റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ചേട്ടായിമാരെ, ഇന്ന് രണ്ടു ദിവസം ലീവായി. ലീവിന് ശേഷം ഇന്ന് വീണ്ടും ഉയർത്തെഴുന്നേറ്റിരിക്കുകയാണ്. വർക്കൗട്ട് കഴിഞ്ഞു ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കടയിലെ സാധനങ്ങളൊക്കെ വെച്ചു. ഇനിയിപ്പോൾ എന്താണെന്ന് പറയുക, പോണ വഴിക്ക് നമ്മുടെ അവിടെ ഒരു മരിപ്പുണ്ട്. നമ്മുടെ സത്യേട്ടൻ്റെ അമ്മ മരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അവിടേക്കൊന്ന് പോകണം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നേരത്തെ നമ്മൾ വർക്കൗട്ട് നിർത്തിയതാണ്. അപ്പോൾ ഇനി നേരെ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ബൈസ്. ഇന്നും ഗോതമ്പ് ദോശ. ശരി, കുഴപ്പമില്ല. ഗോതമ്പ് ദോശയിൽ ഐറ്റംസുകളെല്ലാം ഇട്ടിട്ടാണ് കേട്ടോ. ഗോതമ്പ് ദോശ അല്ല മേഡം, ഒരു ദോശ ഒഴിക്ക് സെറ്റപ്പായിട്ട്. നല്ല ബീൻസ് ഉപ്പേരി ഉണ്ട്. ബീൻസ് ഉപ്പേരി. ആ ഓ നമ്മുടെ കൊടംപുളി. ഓ നിക്കടാ മുത്തേ, നമ്മുടെ കൊടംപുളി ഇട്ട കറി. ആടാ മോനെ, സെറ്റായിട്ടുണ്ട്. ഇളക്കാതെ സൈഡിൽ നിന്ന് എടുക്കുക. ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടയും. അങ്ങനെയാണ് മീൻ കറി വെക്കുക. ഓ അത് ടേസ്റ്റ് നോക്കിയിട്ട് ഗ്രേവി കുടിക്കുമ്പോൾ ഓക്കെ. നമ്മുടെ സ്ഥിരം ആൾ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. മീൻ വേണോ കൊച്ചുവിന്? വേനടി എന്നാ എങ്ങനെയുണ്ട് നോക്കട്ടെ, എങ്ങനെയുണ്ട്? സൂപ്പർ ഉണ്ടാ? എങ്ങനെയുണ്ട്? ആ അവന്റെ വിരലിനാണ് സൂപ്പർ. ശരി, അവൻ സൂപ്പർ ഉണ്ടെന്നാ പറയണേ. അപ്പൊ പിന്നെ നമ്മൾ മീൻ കറി കഴിക്കാൻ പോവാണ് അല്ലേ കൊച്ചു? അപ്പൊ പിന്നെ കഴിക്കട്ടെ. ഏ സൂപ്പർ, അവന് സൂപ്പറാണ് മീൻകറി. കൂട്ടിട്ട് കഴിക്കണം കേട്ടോ. അവൻ ചെറിയ കയ്പുണ്ടോ? ഇല്ല,
ഗോതമ്പ് ദോശയൊക്കെ കഴിക്കണ്.
അതെന്താ കുഴപ്പമില്ല. മീൻകറി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തലയും കൂടിയിട്ടാണ്, പക്ഷേ തലയൊക്കെ സെറ്റാണ്. എന്താ
അത് മാത്രം കഴിക്കി,
എനിക്കതാണ് കുഴപ്പം, കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ മീൻ കറി മാത്രമോ?
അത് മാത്രം കഴിക്കീന്നാ പറഞ്ഞത്. ആ
ഇതാ മീൻകറി നമ്മൾ എടുത്തു. എന്നാ അടിപൊളിയുണ്ട് കേട്ടോ മീൻകറി. ഇനി ഇതേപോലെ പരലിട്ട് ഞാൻ മേടിക്കും. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്.
മേടിച്ച നേരാക്കേണ്ടി വരും.
ഇല്ലടി കൊച്ചു. അപ്പം മോർണിംഗ് ഫുഡ് ദോശയും. ആ അവിടെ വേറെ സാധനം കേട്ടോ, ബീൻസ് ഫ്രൈ. തരടി കൊച്ചു ആണോ?
ഓക്കെ, അപ്പം ഇനി സമയം വൈകിപ്പിക്കുന്നില്ല, വേഗം കഴിക്കട്ടെ. ഓക്കെ, അപ്പോൾ രാവിലത്തെ മോർണിംഗ് ഫുഡാണ് കേട്ടോ. കേട്ടോ ഉപ്പേരിട്ടു. അപ്പോൾ ഉച്ചക്കലത്തെ ഫുഡ് കുറച്ച് ചോറും കുറച്ച് നമ്മുടെ മീൻ കറിയും ബീൻസ് ഉപ്പേരിയും. അപ്പോൾ കഴിക്കാൻ പോകണം കേട്ടോ. നല്ല വിശപ്പുണ്ട്. ഇപ്പോൾ സമയം രണ്ടേ കാലൊക്കെ ആയി. അപ്പോൾ ഞാൻ കഴിക്കട്ടെ, കൂടുതൽ സമയമൊന്നുമില്ല. മൂന്ന് ഐറ്റം, പരൽമീനും ബീൻസ് ഉപ്പേരിയും കുറച്ച് ചോറും. ഓക്കെ, എന്നും പറഞ്ഞ പോലെ. എന്താണ് നിലവിളിക്കണേ? അപ്പോൾ വൈകിട്ട് ഫുഡ് എന്ത് ഹാപ്പി പേടിയാ, എന്ത് ചെരുപ്പ് പിടിച്ചിട്ടാ?
ഹാപ്പി ബർത്ത്ഡേ.
അപ്പൊ ഇന്നത്തെ ഫുഡ് കൊച്ചിന് വേണോ? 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 ഇതെന്താ സാധനം എന്നറിയില്ല, നോക്കട്ടെ. അതാ പോയി ഇട്ടു.
ആ, അവിടെ കൊണ്ട് വെച്ച്
അവൻ അവിടെ തന്നെ ഇട്ടു. കം വേണോ? ഇതെന്താ സാധനം നോക്കാം. എന്താ സാധനം എന്നറിയില്ല. ആ, ഇതെന്താ സാധനം?
അച്ഛൻ്റെ കടയിൽ പോയി
ഇത് മധുരക്കിഴങ്ങ്. നന്നായില്ല,
ആദ്യമായിട്ട് കഴിക്കണം.
നല്ല മധുരം ഉണ്ടാവും. ഇത് ശരിക്കും വാടിയല്ല മധുരല്ലേ മടു.
ഓ
ഈ സാധനം ഫ്രഷ് കിഴങ്ങാണ് പറഞ്ഞല്ലേ മധുരം ഉണ്ടാവില്ല ചേട്ടായി വരെ.
ആ ചേട്ടാ
നാല് ദിവസം വാടി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മധുരമാണ്. അപ്പൊ ചക്കര കിഴങ്ങും നല്ല ചേമ്പ് പുഴുങ്ങിയാണെന്ന് വൈകുന്നേരം കേട്ടോ. പറയുമ്പോൾ മുട്ട പുഴുങ്ങി വെച്ചിട്ടില്ലേ? ആ, രണ്ട് മുട്ടയും പുഴുങ്ങി വെക്കി പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് പറഞ്ഞു. ആ, ഇതൊക്കെ വയറിൽ കൊള്ളുമെന്തോ
കൊള്ളാവും.
കുഴ കഴാന്നുള്ളു.
അറിയില്ല. സംഭവം സൂപ്പറാണ്.
സാമ്പാർ വേണം, വള പോലെ ആയ എന്നിട്ടാ മതി.
മുട്ട വേണോ? കഴിച്ചോക്ക്.
പറഞ്ഞിട്ട് അതാ കഴിച്ചു കഴിച്ചു ബാക്കിക്കാരെ കഴിച്ചു.
കഴിച്ചോ? അതെന്താണല്ലോ സംഭവം കിട്ടിക്ക് പൊളിച്ചു.
ആ ബാക്കിക്കാരെ പുളി പുളിച്ചു.
ആ വെളിയിൽ പോയാ?
What beast. Hello
Hello guys,
ice cream.
സംഭവം നല്ല കോഴിമുട്ടയുടെ ഉണ്ണി പോലെയുണ്ട്.
ആ
ഏകദേശം ചേമ്പൊക്കെ കഴിഞ്ഞു. ഇച്ചിരി ചക്കരക്കിഴങ്ങുണ്ട്, ഞാൻ അതിൻ്റെ പകുതിയൊക്കെ കഴിച്ചു. വയറ് ഏകദേശം നിറഞ്ഞുകൊണ്ടിരിക്കും. രണ്ട് മുട്ടയുണ്ട് പറഞ്ഞപ്പോൾ ഇത് നിർത്തി. എല്ലാം കൂടി കഴിച്ചിട്ട് ഇറങ്ങണ്ടേ. അപ്പം ഇത് ക്ലോസ് ചെയ്തു.
കാടും മലയും പുലർത്തിക്ക്
മുട്ട എടുത്തിട്ട് കേട്ടോ ഒന്നായിട്ട്. എന്ത് വേറെ വേറെ ഒന്നായിട്ടില്ല. എന്നിട്ട് വേണം അടച്ചാ ഞാൻ.
അതെല്ലാം ചെയ്യാൻ പോണത് കൈപ്പിടിച്ച് പൈസ പിടിക്കല്ലേ യൂട്യൂബ്
ഒരു മുട്ട നിർത്തോ.
ഓക്കെ
മൂന്ന് മണിയുടെ എനിക്ക് രണ്ട്.
രണ്ടാ അത്.
എന്നാ.